ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ രാവിലെ നീച്ചപ്പോൾ കുറച്ച് ഇങ്ങനത്തെ പ്രകൃതിദത്തമായ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കുക വിചാരിച്ചിട്ട് ഇറങ്ങിയതല്ല, പക്ഷേ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. പിന്നെ ആക്ച്വലി കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് ഞാൻ നീച്ചത്. ഇതാ ഈ സൗണ്ട് തന്നെ. ഇത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് വർക്ക് ഏരിയയിൽ ഉണ്ടാവില്ലേ, സീറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ ആ സീറ്റ് നമ്മുടെ കിണർ വെള്ളം കാരണം തുരുമ്പിടിച്ചിട്ട് കുറേ കാലമായി. അപ്പം അത് മാറ്റാതെ അതിൻ്റെ മേലെ നമ്മൾ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ഷീറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ രണ്ട് തെങ്ങുള്ളതുകൊണ്ട് തന്നെ ഓലയും മട്ടലൊക്കെ വീണിട്ട് അത് തകരാൻ സാധ്യതയുണ്ട്. അത് മഴയല്ലേ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര കാറ്റടിച്ചാൽ പിന്നെ എല്ലാം അങ്ങ് തകർന്നു വീഴുന്നുള്ള ഒരു ഇതിലാണ്. പ്രത്യേകിച്ച് നമ്മളുടെ മങ്കുഴീൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ, പാടൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. സോ നമ്മളതിൽ നിന്ന് താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു സംഭവമാക്കാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഫിഷ് ചേ ഫിഷ് ടാങ്ക് അല്ല കേട്ടോ ഗൈസ്, ഇതൊരു റിങ്ങാണ്. പണ്ട് ഇതിൽ ഗപ്പീസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് ഫുൾ ചത്ത്. അതെന്താ ആക്ച്വലി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എവിടെയോ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുൾ നോക്കിയപ്പം ആ ചത്ത് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വിചാരിച്ച്, പിന്നെ ആ വെള്ളം പോകാത്തതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്പേസൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വെള്ളം പോകാൻ വേണ്ടി ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുളിയും കാര്യങ്ങളൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് പറിച്ചത് തന്നെ കേട്ടോ. പിന്നെ അതിൽ ആഡ് ചെയ്തതുള്ളൂ. പിന്നെ എനിക്ക് കുറേ പഠിക്കാനുണ്ടായിരുന്നു. എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിൽ കറണ്ടൊക്കെ പോയി. അപ്പം ഒരു അഞ്ച് മണിയല്ല, സോറി ഗൈസ്, നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇതേ നാല് മണിക്ക് നമ്മുടെ വീട്ടിലെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇത്രയും ഇരുട്ടുണ്ടായിരുന്നു നാല് മണിക്കൊക്കെ, നാല് നാലര ടൈമിൽ. പിന്നെ കറണ്ട് പോയ സ്ഥിതിക്ക് നമ്മൾ പഠിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് നോട്ട്സും കാര്യങ്ങളും ഇഷ്ടം പോലെ എഴുതാനുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.